The early inhabitants of America is called Red Indians. Red Indians ആയിരുന്നു അവിടുത്തെ ആദ്യത്തെ ഇൻഹാബിറ്റൻസ്. അപ്പം Red Indians were gradually become a tribal people. അവസാനമായി ഈ അമേരിക്ക റെഡ് ഇന്ത്യൻസിൻ്റെ ലാൻഡ് പർച്ചേസ് ചെയ്യുമ്പോൾ, അവസാനത്തെ റെഡ് ഇന്ത്യൻസിൻ്റെ ലാൻഡ് അമേരിക്ക ആയതിനു ശേഷം പിന്നെ ഇരുന്ന ട്രൈബൽ ഏരിയാസിൻ്റെ ലാൻഡ് പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ ലീഡർ ചീഫ് സീറ്റിൽ എന്ന് പറയുന്ന ആളായിരുന്നു. അപ്പോൾ ഈ ചീഫ് സീറ്റിൽ റെഡ് ഇന്ത്യൻസിൻ്റെ അവസാനത്തെ ലാൻഡ് അമേരിക്കയ്ക്ക് കൈമാറുന്നതിന് മുമ്പ് നടത്തിയൊരു സ്പീച്ചുണ്ട്, ചീഫ് സീറ്റിൽ സ്പീച്ച് എന്ന രീതിയിൽ. It is world famous. അതിനകത്ത് ചീഫ് സീറ്റിൽ പറയുന്നൊരു കാര്യം, the man belongs to the earth, not the earth belongs to man. മനുഷ്യൻ ഭൂമിയുടെ ഭാഗമാണ്, അല്ലാതെ ഭൂമി മനുഷ്യന്റെ ഭാഗമല്ല. All the inhabitants of this earth, that may be different animals, different types of plants, are the real owners of this land. And man is only an insignificant episode in this vast universe. So, it is our first duty to protect our environment. അതുകൊണ്ട് തന്നെ നമ്മുടെ സിലബസിൽ എൻവയോൺമെന്റൽ സ്റ്റഡീസ് അത്യാവശ്യമാണ്. Our students go different trips to understand what type of areas are, what type of lands, what type of water bodies are in this world. നമ്മുടെ ഓരോ പ്രദേശത്തും താമസിക്കുന്ന കുട്ടികൾ മറ്റ് പ്രദേശത്തേക്ക് ടൂർ പോകേണ്ടിയിരിക്കും. അവരെ ഒരുപക്ഷെ ഒരു മാസീവ് ടൂറായിട്ട് അടിച്ചു പൊളിച്ചു പോകാതെ അവരെ ഡിഫറെൻറ്റ് ലാൻഡ്സ്കേപ്പുകളും ഡിഫറെൻറ്റ് വാട്ടർ ബോഡീസും റിവേഴ്സും മൗണ്ടൻസും ഒക്കെ ഈ കുട്ടികളെ കാണിക്കണം. ഒരിക്കലും a load of videos is not equal to a real scenery. ഒരു റിയൽ സീനറിക്ക് പകരമാകത്തില്ല നമ്മൾ ഇഷ്ടംപോലെ വീഡിയോസ് അവർക്ക് ഇട്ട് കൊടുക്കുക. ക്യാമറയിൽ കൂടി കാണുന്ന ആ ഒരു വീഡിയോ വിഷ്വൽ ഒരിക്കലും അവരുടെ മനസ്സിലിരിക്കത്തില്ല. With flesh and blood, with naked eyes, they should enjoy earth and different different landscapes including water bodies of this earth. ഇത് പഠനത്തിന് വളരെ അത്യാവശ്യമായ കാര്യമാണ്. എൻവയോൺമെന്റൽ സ്റ്റഡീസ് പഠനത്തിൽ ഉൾപ്പെടുത്തുക. എന്നിട്ട് നമ്മുടെ എൻവയോൺമെന്റ് എന്താണെന്ന് കുട്ടികളെ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്റ്റഡി ടൂറുകൾ കൂടി സംഘടിപ്പിക്കുക. ക്ലാസ് റൂമുകൾ and the text books are mere class room knowledge or Text knowledge. അതൊരു കുട്ടിയെ ഒരിക്കലും എക്സ്പീരിയൻസിൽ നിന്ന് ഒബ്സർവേഷനിൽ കൂടി കിട്ടുന്ന റിയൽ ലൈഫ് ലെസണിലേക്ക് കൊണ്ടുപോകത്തില്ല. So always remember, the real chapter of a student is outside the classroom. Go to forest, go to the seashore, go to rivers, go to the vast green land, grass areas. Then only you can learn what the nature is, what the world is. That's a real education, right?